സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് സംസാരിച്ചതും ഏഹ്, ബാക്കി എല്ലാം സംസാരം ഓവർ the ഫോണാണ് മാമിൻ്റെ അടുത്ത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു ഏഹ്, മൂന്ന് നാലഞ്ച് ഏഹ്, അങ്ങനെ മാം നമ്മുടെ ക്യാരക്ടറിലേക്ക് ആയി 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 വരുന്നത്. ഞാൻ രാവിലെ ആ ഒരു ആറര തൊട്ട് വൈകിട്ട് ഒമ്പത് വരെ മണി വരെ ഞാൻ ആക്ച്വലി ലീല മാമിനെയാണ് ഞാൻ ഫുൾ ടൈം മോണിറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് വേറെ ഒരാളുമായിട്ടും ഞാൻ അങ്ങനെ കാണില്ല, ഇങ്ങനെ ഇത് തന്നെ സിനിമ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പയ്യെ പയ്യെ ഞാൻ മേഡത്തിനോട് എനിക്ക് മേഡത്തിനോട് ക്രഷായി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഞാൻ ഓൾറെഡി എൻ്റെ അടുത്ത് വഴക്ക് എന്നോട് വഴക്കിട്ടിരുന്നു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. മാം ഓർക്കുന്നുണ്ടോ? മ- ഞാൻ മാമിൻ്റെ അടുത്ത് സംസാരിക്കാറില്ല, കാരണം ഞാൻ ഷൂട്ടിങ്ങിന് വന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഞാൻ അങ്ങനെ വേ- വേറെ വേറെ ടോക്കിനൊന്നും ചെല്ലാറില്ല. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് ദിവസമൊക്കെ ആയപ്പം മാമിൻ്റെ അടുത്ത് വഴക്കിടാൻ തുടങ്ങി, "ഓ, എൻ്റെ അടുത്ത് മിണ്ടില്ലല്ലോ, നിങ്ങൾ ബാക്കി ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, എന്നോട് മാത്രം സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാം എൻ്റെ അടുത്ത് വഴക്കൊക്കെ ഇട്ടായിരുന്നു. ഇപ്പം പക്ഷേ ആക്ച്വലി വഴക്കൊന്നുമില്ല. ആഹ് എനിക്ക് ഉറപ്പുണ്ട്, ചെന്നൈയിലെ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ് ആഹ് അവിടെ ഭ- ഒരു ഹൗസ്ഫുൾ ഷോ ആയിരുന്നു ചെന്നൈയിലെ ഫെസ്റ്റിവൽ. അപ്പോൾ അവിടെ മാം കാണുന്നു, അവിടെ മാമിന് ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാം കഴിഞ്ഞപ്പം മാം എന്നെ തിരിച്ച് വിളിച്ചു. ഫസ്റ്റ് കോൾ മാമിൻ്റെയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കോളാണത്. കാരണം എനിക്ക് തോന്നുന്നു ആ സിനിമ കണ്ട് ഇത്രയും ഹാപ്പി ആയിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചിട്ടുള്ളത് മാം തന്നെയാണ്. ആൻഡ് ഈ ഈ ക്രഷിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി മാമിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളിത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാമിൻ്റെ അടുത്ത് പറയും, മാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി തോന്നിക്കൊണ്ടിരുന്നത് ഇതൊരു ചെറുപ്പക്കാരുടെ സിനിമയായിരുന്നു എന്നുണ്ടെങ്കിൽ, അ- അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിൽ leela samson എന്ന് പറയുന്ന ഒരാൾ, ആ ആളുടെ ഏജിൽ എനിക്ക് ആ ആളെ ഒന്ന് പരിചയപ്പെ മീൻസ് ആ കൂടെ ചുമ്മാ ഒന്ന് ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി മാമിൻ്റെ അടുത്ത്. അപ്പോൾ അത് എനിക്ക് ഞങ്ങൾ ഇപ്പം മാം എനിക്ക് seventy two seventy three years മാമിന് ഏജ് ഉണ്ട്. പക്ഷേ ലീല മാമിൻ്റെ ഒരു ക്യാരക്ടറും മാമിൻ്റെ സംസാരവും അതിൻ്റെ റാപ്പോ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ജയരാജൻ ചേട്ടൻ്റെ ലീല മാമിനെ വെച്ചിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവരുടെ പ്രണയം ഇങ്ങനെ ഏഹ്, അല്ലെങ്കിൽ ഇവരുടെ കോൺവെർസേഷൻസ് ഇവർ തമ്മിൽ സംസാരിക്കണം കണ്ടുകൊണ്ടിരിക്കുമ്പം ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് തന്നെ ഒരു കല്യാണം കഴിക്കണമെന്ന്. ഏ? ആ ലീല മാമും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ ആൻഡ് അതിനകത്തൊരു ഭയങ്കര ഒരു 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 വലിയൊരു സംഭവം ഉണ്ട് ആക്ച്വലി ഇതിനകത്ത്. മാം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. മാമിനിപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സായി. ഈവൻ ഈ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുമ്പോൾ ചില ആളുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവും ലീല മാം ഈ ഏജ് കല്യാണം കഴിച്ചോ, ഇത് പോസ്റ്ററാണെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവാതെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് മാമിൻ്റെ ലൈഫിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു വേഷമിട്ട് ഒരു മാലയിട്ട് ചിലപ്പോൾ ഇനി ജീവിതത്തിൽ ഒരിക്കലും ലീല മാമിന് നിൽക്കാൻ പോലും ഇനി അല്ലേ, ഇതൊരു അല്ലേ, അങ്ങനെ ആ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണോ മാം ആക്ച്വലി സിനിമ കമ്മിറ്റ് ചെയ്തതെന്ന് വരെ പിൽക്കാലത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനകത്ത്.
എൻ്റെ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയിൽ കഥ പറഞ്ഞു, ഒരു പരിചയവും ഇല്ലാതെ ഈ സിനിമ അല്ലെങ്കിൽ ഞാൻ കഥ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എൻ്റെ സിനിമയിൽ വന്ന് അഭിനയിക്കാൻ വന്ന മൂന്ന് പേര് ഇവിടെ ഉണ്ട്. ദീപക്, നന്ദൻ ബ്രോ, നോബിച്ചേട്ടൻ. അപ്പം ഞാൻ ഇവർക്ക് എന്താണ് പറയാനുള്ളത് കൂടെ ഞാൻ ഒന്ന് മൈക്ക് കൈമാറുകയാണ്. ഞാൻ ദീപക് ബ്രോ.